ഇന്ത്യൻ എയർഫോഴ്സിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ admit card ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഏതൊക്കെ മെത്തേഡിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, ഒന്ന് സാധിച്ചില്ല മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഏകദേശം 700 രൂപേൻ്റെ അടുത്തൊക്കെ ഫീസ് അടച്ചിട്ടാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും ഫീമെയിൽസും മെയിലും യാതൊരു വ്യത്യാസവും ഇല്ലാതെ ഇതിനെ അപേക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇതിൻ്റെ admit card എന്ന് പറയുന്നത്. കാരണം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ അത്രയും വലിയൊരു എമൗണ്ട് അടച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ admit card ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങളിത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ചില ഉദ്യോഗാർത്ഥികൾ എനിക്ക് തോന്നുന്നു 2-3 വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോയെന്ന്. നിലവിൽ അങ്ങനെ യാതൊരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടില്ല. നമ്മുടെ CRPFൻ്റെ ഫിസിക്കൽ കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റ് ലഭിക്കാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ലഭിക്കുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ ഇപ്പോൾ വന്നിട്ടുള്ള എയർഫോഴ്സിൻ്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ AFCAT 2 notification 2024 AFCAT 2 ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പരീക്ഷ ഇപ്പോൾ കേരളത്തിൽ വെച്ച് അടുത്ത മാസമായിട്ട് നടക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന, സ്ലൈഡ് ചെയ്ത് പോകുന്ന ഒരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ പറയുന്നത് admit card ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, അതുമെടുത്ത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷയിലേക്ക് വരണം, പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് വരണം എന്നുള്ള കാര്യമാണ് അവിടെ പറയുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും admit card for AFCAT 02/2024 is available for download through candidate login from 24th July 2024 11 AM onward. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലൂടെ ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Admit card for AFCAT 2 02/2024 is available download through candidate. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ഫോം 24 ജൂലൈ 2024 ഈ ഒരു ഡേറ്റ് മുതൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. എനിവേ നമുക്ക് പറഞ്ഞത് പൂർത്തീകരിക്കാം. നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിലൂടെ കയറി ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും രീതിയിലുള്ളൊരു പ്രശ്നം നേരിടുകയാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു മെയിൽ AFCAT അയച്ചു തന്നിട്ടുണ്ടാവും, അതായത് എയർഫോഴ്സ് അയച്ചു തന്നിട്ടുണ്ടാവും. അതിൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ മെയിലിൻ്റെ തൊട്ട് താഴെ തന്നെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള 2-3 മെയിൽസ് കാണാൻ സാധ്യതയുണ്ട്. ഒന്ന് ഫീസ് അടച്ചതിൻ്റെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതിലാണോ നിങ്ങൾക്ക് ലോഗിൻ, കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉള്ളത്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി ആ ഒരു രീതിയിലും ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെയിലിൻ്റെ എല്ലാ സെക്ഷനും ഒന്ന് ചെക്ക് ചെയ്തേക്കുക. മെയിൽ ത്രൂയും നിങ്ങൾക്ക് നിങ്ങളുടെ admit card AFCAT അയച്ചു തരുന്നതായിരിക്കും, എയർഫോഴ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ ഓഫീസർ റാങ്കിൽ മിനിമം ഡിഗ്രി ഉള്ളവർക്ക് കയറാൻ പറ്റിയ ഒരു അവസരമായിരുന്നു ഇത്. നമ്മൾ മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. നിലവിൽ അതിൻ്റെ admit card പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഡൗൺലോഡ് ചെയ്യാം.